ഉളിക്കൽ ടൗൺ വാർഡിൽ ഉണ്ണിമിശിഹ ദേവാലയത്തിന് സമീപം സ്ഥിര താമസക്കാരനും ഉളിക്കൽ ടൗണിലെ ഓട്ടോറിക്ഷ ഡ്രൈവറുമായ ബെന്നി വാലയിൽ ഏതാനും ദിവസങ്ങളായി കഠിനമായ ഹൃദയ സംബന്ധമായ രോഗത്തെ തുടർന്ന് വിവിധ ആശുപത്രികളിലെ ചികിത്സകൾക്ക് ശേഷം വളരെ ഗുരുതരാവസ്ഥയിൽ ഇപ്പോൾ മംഗലാപുരത്തെ ഇന്ത്യന ഹോസ്പിറ്റലിൽ ഐ സിയുവിൽ പ്രവേശിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. അതീവ ഗുരുതരമായ രോഗത്തെ തുടർന്ന് ഇദ്ദേഹത്തിന്റെ ജീവൻ നിലനിർത്താൻ വളരെ വേഗം തന്നെ ഓപ്പറേഷനും ഹൃദയത്തിന്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതിനായി യന്ത്രസാമഗ്രികളുടെ സേവനവും ആവശ്യമായി വന്നിരിക്കുകയാണ്. പ്രാഥമിക ചികിത്സകൾക്ക് വേണ്ടി തന്നെ ഏകദേശം അഞ്ച് ലക്ഷം രൂപയോളം വേണ്ടി വന്നു. തുടർ ചികിത്സയ്ക്കും മറ്റുമായി കൂടുതൽ തുക വീണ്ടും ആവശ്യമായി വരുന്ന സാഹചര്യമാണുള്ളത്. അഞ്ച് സെന്റ് ഭൂമി മാത്രം സ്വന്തമായുള്ള ബെന്നിയുടെ കുടുംബത്തിന് ഇത്രയും വലിയ ഒരു ചികിത്സാ ചെലവ് കണ്ടെത്തുക പ്രയാസമായതിനാൽ കുടുംബാംഗങ്ങളുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് സഹപ്രവർത്തകരുടെ അപേക്ഷ പരിഗണിച്ചും ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജിയുടെ അധ്യക്ഷതയിൽ ജനപ്രതിനിധികളും രാഷ്ട്രീയ നേതാക്കന്മാരും സാമൂഹ്യ പ്രവർത്തകരും തൊഴിലാളി നേതാക്കളും മറ്റ് സുമനസ്സുകളും ചേർന്നുകൊണ്ട് ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചു. ഇരിക്കൂർ M L A advocate Sajeev ജോസഫും ഉളിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജിയും ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സമീറ പള്ളിപ്പാത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ചാക്കോ പാലകലോടി, മുൻ പഞ്ചായത്ത് president Benny Thomas, advocate T A Justin, advocate K G Dileep അടക്കം മുതിർന്ന നേതാക്കൾ രക്ഷാധികാരികളായി ബേബി തോലാനി ചെയർമാനും വിനോദ് കെ കൺവീനറായും ഉളിക്കൽ പഞ്ചായത്തിലെ മെമ്പർമാരായ P Sasi, Tomy Mukkanolil, T N A Khaderkutty, R Suji, Manoj master, Emmanuel, Suja Ashi, Ayisha Ibrahim, P K Shaji, Benny Anjilithoppil, Jijo Razak, A J Joseph, A Ahammed Kutty Haji, Aneesh Babu, Vijesh, Binu Mathai, Madhu Lakshmi Vilasam, C P Dawood, Mohanan എന്നിവർ വൈസ് പ്രസിഡന്റുമാരായും കമ്മിറ്റി രൂപീകരിച്ചു. കേരള ഗ്രാമീണ ബാങ്കിന്റെ ഉളിക്കൽ ബ്രാഞ്ചിൽ ചെയർമാന്റെയും കൺവീനറുടെയും പേരിൽ ജോയിന്റ് അക്കൗണ്ടും എടുത്തിട്ടുണ്ട്.
നമ്മുടെ രോഗബാധിതനായിട്ടുള്ള വാലയിൽ ബെന്നിയുടെ ചികിത്സാ സഹായ ഫണ്ട് രൂപീകരിക്കുന്നതായ ഒരു കമ്മിറ്റി ഇന്നലെ നമ്മൾ രൂപീകരിക്കുകയുണ്ടായത്. ഇന്നലെ ഉച്ചയ്ക്കാണ് നമ്മൾ കമ്മിറ്റി രൂപീകരണം പൂർത്തീകരിച്ചത്. ആ കമ്മിറ്റി രൂപീകരണത്തിന് തീരുമാനത്തിന്റെ ഭാഗമായിട്ട് തന്നെ ഇന്നലെ തന്നെ ഉളിക്കലിലെ ഗ്രാമീൺ ബാങ്കിൽ നമ്മൾ ജോയിന്റ് അക്കൗണ്ടായിട്ട് നമ്മൾ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ നമുക്ക് ഇന്നലെ തന്നെ സാധിച്ചിട്ടുണ്ട്. ഈ ബെന്നിയുടെ കുടുംബാംഗങ്ങളെ വിളിച്ചുകൊണ്ട് നമ്മൾ അവരിങ്ങനെ നമ്മൾ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന കാര്യവും അതുപോലെ തന്നെ നമ്മൾ അവരുടെ ഗൂഗിൾ പേ നമ്പരും നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഒരു ജീവകാരുണ്യ പ്രവർത്തനം നമ്മുടെ കൂടെയുള്ള ഒരു സഹോദരന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനം എന്നുള്ള നിലയിൽ നമ്മൾ ഓരോരുത്തരും കുറച്ച് ആത്മാർത്ഥമായിട്ട്, നിങ്ങൾ വന്നത് തന്നെ വളരെ ആത്മാർത്ഥമായിട്ട് ഈ വിഷയത്തോട് നമ്മൾ സ്വീകാര്യമായിട്ടുള്ള ഒരു സമീപനം ഉള്ളതുകൊണ്ടാണ് ഇത് ഏറ്റവും നല്ല നിലയിൽ ചർച്ച നടത്തുവാനും നമുക്ക് വളരെ സുതാര്യമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുക. എല്ലാം അക്കൗണ്ടിലൂടെ അല്ലാണ്ട് നമ്മൾ ആരും കൈകളിൽ ഒരു പൈസ വെക്കുക, നമ്മൾ കിട്ടുന്ന പൈസ അന്നും തന്നെ ഓരോ സ്ഥലത്തും കിട്ടുന്നത് നമ്മൾ രസീത് കൊടുത്ത് പൈസ വാങ്ങുവാനും അന്ന് തന്നെ വൈകുന്നേരം അത് അക്കൗണ്ടിലൂടെ തന്നെ ഇട്ടുകൊണ്ട്.
നമ്മുടെ എന്തുണ്ട് വിശേഷം?
വീട് പണി ഏകദേശം പൂർത്തിയായി.
ആ.
വീട്ടിൽ കൂടുതൽ ഈ മാസം തന്നെ വേണം. പിന്നെ ഓണം കഴിഞ്ഞ അവിടെ ആ ചടങ്ങൊക്കെ നടത്താന്നാണ് എൻ്റെ ആഗ്രഹം.
ഒമ്പതാം തീയതി നല്ലൊരു ദിവസമാണ്.
വീട് പണി മാത്രം ഒരുക്കിയാൽ മതിയോ? ഫർണിച്ചർ, ലൈറ്റ്, ഇലക്ട്രോണിക് സാധനങ്ങൾ, അടുക്കള പാത്രങ്ങൾ എല്ലാം ഒരുക്കണ്ടേ?
രമേശ, നമ്മൾ എന്തൊക്കെയാ നിനക്ക് ചെയ്തു തരേണ്ടത്?
ഒന്നും വേണ്ട അമ്മായി, നിങ്ങളെല്ലാവരും നേരത്തെ കാലത്ത് എത്തിയാൽ മതി. വീട് പണിക്ക് ഇതുവരെ വേണ്ടതെല്ലാം ബിൽഡക്കറിന് എടുത്തത്.
ഉം, ഉം.
ഇനി വേണ്ടതെല്ലാം ബിൽഡക്ക ഗ്രൂപ്പിന്റെ തന്നെ. Woodmart furniture, E City electronics, glass house hardware, fancy light ഉൾപ്പെടെ എല്ലാം നമുക്ക് പർച്ചേസ് ചെയ്യാം. വലിയ വിലക്കുറവും നിരവധി ഓഫറുകളും കൂടാതെ നറുക്കെടുപ്പിലൂടെ ഒട്ടനവധി ടൂ വീലറുകളും സ്വിഫ്റ്റ് കാറും.
പണമില്ലെങ്കിൽ സ്പെഷ്യൽ ഇ എം ഐ സൗകര്യവും.
ഇലക്ട്രോണിക്സും ഫർണിച്ചേഴ്സും ടൈലുകളും ഉൾപ്പെടെ വീടൊരുക്കാൻ ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും അറുപത്തഞ്ച് ശതമാനം വരെ പൊടിപൂരം ഓഫറുകളും സമ്മാനങ്ങളുമായി ബിൽഡക്ക ഗ്രൂപ്പിന്റെ എല്ലാ ഷോറൂമുകളിലും ഓണപ്പൂരം.
ഈ ഓണം.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.